Hello, welcome to GODZTALKZ. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മലയാളി ഫ്രം ഇന്ത്യ, നിവിൻ പോളിയുടെ പുതിയ സിനിമയായ മലയാളി ഫ്രം ഇന്ത്യയുടെ പുതിയൊരു കൃഷ്ണ സോങ് എന്ന് പറഞ്ഞൊരു വീഡിയോ സോങ് ഈ അടുത്ത 5 ദിവസമായി റിലീസായിട്ട്. അപ്പോൾ അതിനെ പറ്റിയൊരു വീഡിയോ ആണ്. അതിൽ കുറേ കമന്റുകൾ വന്നിരുന്നു. എന്നു വെച്ചാൽ നമ്മുടെ പഴയ നിവിൻ തിരിച്ചു വന്നു, പഴയ നിവിനാണ് നമ്മുടെ എന്താ പറയുക എന്റർടൈൻമെന്റ് നിവിൻ തിരിച്ചു വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യത്തിൽ പറഞ്ഞാൽ അതിനുള്ള ഒരു തേങ്ങയും മാങ്ങയും ഈ ഒരു സോങ്ങിൽ ഇല്ലെന്നാണ് ഒരു വിശദീകരണം എന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു നിവിന്റെ ആ ഒരു ഫിസിക്നെസ്, ആ ഒരു തടി ഇപ്പോഴും നിവിനിൽ ബാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കുറയ്ക്കാണ്ട് പിന്നെ പഴയ നിവിനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പിന്നെ അത്യാവശ്യം പുള്ളിക്ക് നല്ല പ്രായമായി. പിന്നെ അതിലേക്ക് എന്താ പറയുക, വീണ്ടും അതിലേക്ക് വന്ന് പറയാണ് ഞങ്ങളുടെ പഴയ നിവിൻ തിരിച്ചു വന്നു. കൂടെ ധ്യാൻ ശ്രീനിവാസനുണ്ട്. ധ്യാൻ ശ്രീനിവാസനാണെങ്കിൽ എന്താ പറയുക, മൂത്ത് നരച്ച് അദ്ദേഹത്തിനും പ്രായമായി, ഈ നിവിനും പ്രായമായി. എന്നു വെച്ചാല് ഇവര് വീണ്ടും വീണ്ടും ഇങ്ങനെ വെളുപ്പിക്കാൻ നിൽക്കുകയാണ്, ഞങ്ങളുടെ പഴയ നിവിൻ തിരിച്ചു വന്നു തിരിച്ചു വന്നു എന്നൊക്കെ പറഞ്ഞ്. സത്യത്തിൽ ഒരു കാമ്പും ആ ഒരു വീഡിയോ സോങ്ങിൽ നിവിൻ പോളിയുടെ ഭാഗത്തായിട്ട് പുതിയൊരു നവീകരണം ഇല്ല എന്ന് വേണം നമുക്ക് പറയാൻ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാൻ. കൂടുതൽ സിനിമ അപ്ഡേറ്റുകളൊക്കെ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.